Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ പതിയാരി ക്ഷേത്രത്തിലൊക്കെ പോയി നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇന്നും ഭഗവാന് പൂക്കൾ പറിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ റോസപ്പൂവാണ് കേട്ടോ ഇപ്പോൾ വിടരുന്നത്. ആദ്യമൊക്കെ ഞാൻ എന്നും മുല്ലപ്പൂവാണ് പറിച്ചു വെച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ മുല്ലപ്പൂവ് അങ്ങനെ വളരെ കുറവാണ് ഉണ്ടാകുന്നത്. 5-6 എണ്ണമൊക്കെയാണ് ഉണ്ടാകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് റവ വറക്കുന്നതാണ് ഈ കാണിക്കുന്നത് കേട്ടോ. റവ ഉപ്പുമാവും അതുപോലെ തന്നെ പപ്പടവും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി മുല്ലച്ചെടി എനിക്ക് തോന്നുന്നത് അതിൻ്റെ കമ്പുകളൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ് കുറച്ച് വളമൊക്കെ ഇട്ട് അങ്ങനെ നിർത്തേണ്ട ഒരു സമയമാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. അതൊരു ചെറിയ മരം പോലെ നിൽക്കുന്നതാണ് കേട്ടോ. നിത്യമുല്ല എന്നും മുല്ലപ്പൂവ് ഉണ്ടാകുന്നതാണ്. ഇപ്പോഴും പൂവുണ്ട്, പക്ഷെ വളരെ കുറവാണെന്ന് മാത്രം. അല്ലെങ്കിൽ കുല കുത്തി ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചെത്തിപ്പൂവ് അതുപോലെ തന്നെ പലതരം റോസപ്പൂക്കളൊക്കെയാണ് നമ്മൾ ഭഗവാന് വെക്കുന്നത് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഈ റവ ഉപ്പുമാവിൽ തേങ്ങ ചേർക്കും കേട്ടോ. നല്ല രസമാണ് അങ്ങനെ ആകുമ്പോൾ, അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ ചേർത്തിട്ടില്ലെങ്കിൽ ചേർത്ത് നോക്കിക്കോളൂ. ആ വെള്ളത്തിൽ നമുക്ക് കുറച്ച് തേങ്ങ അങ്ങോട്ട് ഇട്ടും കഴിഞ്ഞിട്ട് ഇളക്കിയാൽ മതി കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നല്ല സോഫ്റ്റായിട്ട് തോന്നുകയും ചെയ്യും കഴിക്കുമ്പോൾ. അപ്പോൾ അത് ആ ഉപ്പുമാവ് ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് നോക്കുമ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇന്നലെ രമേശ് ചേട്ടൻ വന്നപ്പോൾ ദാ നല്ല പിഞ്ച് വെണ്ടയ്ക്കും അതുപോലെ ചെറിയ ഉള്ളിയും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടും മൂക്കാത്ത നല്ല കിളുന്ത് വെണ്ടയ്ക്കാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്കപ്പോൾ ഓർമ്മ വന്നു വെണ്ടയ്ക്ക തീയൽ വെക്കാന്നുള്ളത് കേട്ടോ. എൻ്റെ ഒരു കൂട്ടുകാരിയൊക്കെ ഇന്നലെ വെക്കുന്നതൊക്കെ കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഒരു ഇതിലാണ് ഉണ്ടാക്കുന്നത്, തേങ്ങ വറുത്തരയ്ക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ മൺചട്ടിയിലാണ് നമ്മൾ ഈ തീയൽ ഉണ്ടാക്കുന്നത്. കാരണം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ മൺചട്ടിയിൽ തീയലൊക്കെ ഇരിക്കുന്നത് കാണാൻ തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് കോരി അങ്ങോട്ട് കഴിക്കാൻ തോന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദാ നമ്മളൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് സവാളയും പിന്നെ പച്ചമുളക്, വേപ്പില, പിന്നെ തക്കാളിയും കൂടിയിട്ടിട്ട് വഴറ്റാണ് കേട്ടോ. അതേസമയം തന്നെ ഒരു സൈഡിലായിട്ട് നമ്മുടെ മൺചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ചെറിയുള്ളി ഇട്ടും കഴിഞ്ഞിട്ട് ഞാൻ വഴറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഈ സവാളയും തക്കാളിയൊക്കെ വഴറ്റിയെടുക്കുന്നതെന്ന് പറഞ്ഞാൽ അത് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഈ മൺചട്ടിയിൽ കണ്ടില്ലേ, കുറച്ച് ചുവന്നുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് നമ്മളൊന്ന് വാടി വരുമ്പോൾ നമ്മൾ ദാ ഈ വെണ്ടയ്ക്ക് ഇതുപോലെ പീസാക്കി വെച്ചിരുന്നു. അതും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇളക്കും കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെയൊന്നും ഞാൻ ഉപ്പിടുന്നില്ല, കുറച്ചൊന്ന് വാടിയതിന് ശേഷമാണ് ഉപ്പൊക്കെ ഇട്ട് ഇളക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതായം പോലെ ആയിക്കോട്ടെ. ഈ സമയത്ത് നമുക്ക് ഇപ്പുറത്ത് സവാളയും തക്കാളിയൊക്കെ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടും കഴിഞ്ഞിട്ട് നമ്മളാക്കുകയാണ് കേട്ടോ. ലേശം കായം പൊടിയും കൂടി ഞാനിതിൽ ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ പെരുംജീരകം കുറച്ചും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ചേർത്തും കഴിഞ്ഞ് നമ്മൾ നല്ല പോലെ വഴറ്റി അത് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ചൂടാറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത് വെച്ചിരിക്കുന്നത്.
ഈ മൺചട്ടിയിലാണെങ്കിൽ ഇതാ ചെറിയുള്ളിയും അതുപോലെ തന്നെ വെണ്ടയ്ക്കും നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അങ്ങോട്ട് വഴന്നിങ്ങനെ വിട്ട് വിട്ട് കിടക്കണം, ഒട്ടും അതിന് പശ പശപ്പില്ലാതെ വേണം ഇരിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉണ്ടല്ലോ കുറച്ച് വാളംപുളി വെള്ളത്തിലിട്ടും കഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പുളി വെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പുളി വെള്ളവും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉപ്പും ഇട്ടും കഴിഞ്ഞിട്ട് ഒന്ന് അടച്ച് വെച്ചും കഴിഞ്ഞിട്ട് അതിലൊന്ന് കിടന്നങ്ങോട്ട് വേവട്ടെ ഈ വെണ്ടയ്ക്കും സവാളയും കൂടിയിട്ട്. അപ്പോൾ പുളിവെള്ളത്തിലാണ് കേട്ടോ നമ്മൾ ആദ്യമായിട്ട് ഒഴിച്ച് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അതൊന്ന് ആയി വരുന്ന സമയത്തുണ്ടല്ലോ നേരത്തെ നമ്മൾ തക്കാളിയും സവാളയൊക്കെ വഴറ്റി വെച്ചിരുന്നല്ലോ മസാലപ്പൊടികളൊക്കെ ഇട്ട്, അതെടുത്തും കഴിഞ്ഞിട്ട് നമുക്കൊന്ന് അരച്ചിട്ട് വരാം. തേങ്ങ വറുത്ത് അരച്ചും കഴിഞ്ഞിട്ട് നമ്മൾ വെക്കാറുണ്ട് കേട്ടോ. ഇന്ന് തേങ്ങ ഇല്ലാതെ തന്നെ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടും. ഇങ്ങനെ തക്കാളിയും സവാളയും മസാലപ്പൊടികളും മാത്രം വഴറ്റി കഴിഞ്ഞിട്ട് അത് ചൂടാറിയപ്പോൾ അരച്ചെടുത്തതാണ് ഇത് കേട്ടോ. അത് നമ്മളിതാ ചേർത്ത് കൊടുക്കുകയാണ്. ഈ പുളിവെള്ളം ഒഴിച്ച് തിളച്ച് വരുന്ന അതിലേക്ക് നമ്മളതങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതും നല്ല പോലെ ഒന്ന് തിളച്ച് കുറുകി അങ്ങോട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നല്ല പോലെ തിളച്ചൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ആവശ്യത്തിന് പോരെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ കറിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കടുകും അതുപോലെ തന്നെ വേപ്പിലയും കൂടിയിട്ട് അങ്ങോട്ട് നമ്മൾ താളിപ്പതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കായപ്പൊടിയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്തിട്ടും മൺചട്ടി ആയതുകൊണ്ട് അത് വീണ്ടും ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് തിളയ്ക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു ലേശം ശർക്കരയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പുളിയും ശർക്കരയും എല്ലാം കൂടിയായിട്ട് അടിപൊളി ടേസ്റ്റാണ്. അത് കുറച്ച് സമയം ഒന്ന് ഇരിക്കണം, അപ്പോൾ ഒന്നും കൂടി തിക്കായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയാണ് ഈ ഒരു വെണ്ടയ്ക്ക തീയൽ. അതുപോലെ തന്നെ പപ്പടം അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് നമുക്കങ്ങോട്ട് ഒരു കിണ്ണം ചോറങ്ങോട്ട് ഉണ്ണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിനി ഇപ്പോൾ ഇരുന്നും കഴിഞ്ഞിട്ട് ഒന്നും കൂടി കുറുകട്ടെ എന്ന് വിചാരിച്ച് കഴിഞ്ഞത് അടച്ചു വെച്ചു. ഇനി ഇപ്പുറത്തേക്ക് വന്നപ്പോഴാണ് രസം. നമ്മൾ രാവിലെ തന്നെ നിക്കൂനെ ഇപ്പുറത്തെ കൂട്ടിലാക്കി കഴിഞ്ഞിട്ട് ഈ കൂട് തുറന്ന് വെച്ചിരിക്കുകയായിരുന്നു. അതിൻ്റെ ഉള്ളിൽ തീറ്റയും വെച്ചിട്ടുണ്ടായിരുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് അവൻ ഇറങ്ങിയില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ തുറന്ന് വിടാതെ അവൻ ഇറങ്ങില്ല, അതാണ് അവൻ്റെ ഒരു കാര്യം കേട്ടോ. അങ്ങനെ ഞാൻ രണ്ട് കൂടും തുറന്ന് വിട്ടു കേട്ടോ. എന്നോട് അപ്പുറത്തെ അഫീലേക്ക് ചോദിച്ചു, ചേച്ചി നിക്കുമോൻ പാവം അവനെ ഇറങ്ങാതെ നിൽക്കുന്നത് കണ്ടോയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തുറന്ന് വിട്ടതാണ് കേട്ടോ. തുറന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ കളികൾ തുടങ്ങായി. സിറ്റ് ഔട്ടിൻ്റെ അടിയിൽ ഒളിച്ച് കിടക്കലും അവിടെ നിന്ന് ഇങ്ങനെ പൊന്തി വരലും ഒക്കെ ആയിട്ട്. പക്ഷേ ഈ അല്ലിയും അതുപോലെ കുങ്കിയും മുട്ടയിട്ടിട്ട് കുറച്ചൊക്കെ ആയി കേട്ടോ. പിന്നെ അതാ രമേശ് ചേട്ടൻ പോവായിരുന്നു. രമേശ് ചേട്ടൻ ഇന്നലെയും ജോലിയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ പോവാനായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ രമേശ് ചേട്ടൻ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്കിനി കറികളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനി വീട് ക്ലീനിങ്ങും ഒക്കെയാണ്. അപ്പോൾ ആ സമയത്ത് ഇതാ പൊരിഞ്ഞ മഴ തുടങ്ങാണ് കേട്ടോ. അപ്പോൾ ഇത്ര നേരം മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മഴ മാറി ഇനി മുതൽ വെയിലാന്ന് നമ്മൾ വിചാരിച്ചാൽ മതി. അപ്പോൾ ആ ദിവസം തന്നെ പെരു മഴ പെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ അനിയത്തിക്കുട്ടീനെ ഫോൺ ചെയ്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അവിടെയൊന്നും മഴയില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ എന്തൊരു മഴയാണ്, എന്താ പറയുക, തുള്ളിക്കൊരു കുടം എന്നൊക്കെ പറയില്ലേ, അത്രമാത്രം വെള്ളം കിട്ടുന്ന പോലത്തെ ഒരു പ്രത്യേക മഴയായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് ഈ സമയത്ത് കാറ്റുണ്ടായിരുന്നില്ല. ഉച്ച തിരിഞ്ഞ് മഴയൊക്കെ മാറി നല്ല തെളിഞ്ഞ കാലാവസ്ഥയായപ്പോൾ ഞാനൊന്ന് റോഡിലൂടെ നടക്കാൻ പോയതാണ് കേട്ടോ. പപ്പായത്തോട്ടമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ സമയത്ത് റോഡിലൂടെ ഒരു മീൻകാരൻ പോയി. പിന്നെ ഒന്നും പറയണ്ട, മീൻകാരൻ്റെ പിന്നാലെ റിയും മൗഗ്ലിയും കുറച്ച് ദൂരം പോയിട്ട് തിരിച്ചു വരുന്നതാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, രമേശേട്ടൻ വരേണ്ട സമയമായി. അപ്പോൾ എവിടെ പോയാലും ഈ ഒരു 5-5:30 സമയമാകുമ്പോഴേക്കും അവരിവിടെ കാവലുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ രമേശേട്ടൻ മീൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മത്തി വാങ്ങിക്കൊണ്ട് വരാം. മത്തിക്കാണെങ്കിൽ ഭയങ്കര വിലയാണ് കേട്ടോ. ഇവിടെ 280 രൂപയാണ് കേട്ടോ. അപ്പോൾ അനിയത്തിയുടെയൊക്കെ അവിടെ വന്നപ്പോൾ 300 രൂപയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ മത്തി കൊണ്ടുവരുന്നൊക്കെ ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒക്കെ കുട്ടികൾ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ നിലവിളക്കൊക്കെ നല്ലപോലെ തേച്ചങ്ങോട്ട് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ നിലവിളക്കൊക്കെ കരി പിടിച്ചും മങ്ങിയും ഒക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അതൊരു ഐശ്വര്യക്കേട് തന്നെയാണ് അല്ലേ. നല്ല തേച്ച് മിനുക്കി നല്ല സ്വർണ്ണ കളറിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. നമുക്ക് നാമം ചൊല്ലാനൊക്കെ ഇരിക്കുമ്പോൾ തന്നെ ഒരു നിറവ് തോന്നിക്കും അല്ലേ. അല്ലെങ്കിൽ എന്താ പറയുക, ആകപ്പാടെ ഒരു ശോകമുഖമായിരിക്കും കരിവിളക്ക് പോലെയൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ. ഇപ്പോഴത്തെ എണ്ണയുടെയൊക്കെ പ്രത്യേകതകൾ കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കരി പിടിച്ചും കഴിഞ്ഞിട്ട് അങ്ങനെ കളർ വ്യത്യാസങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് തേക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡ് ഉപയോഗിച്ചും കഴിഞ്ഞിട്ടാണ് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മിക്ക ദിവസവും നമ്മൾ തേക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ അങ്ങോട്ട് പിടിക്കില്ല. എന്നാലും ഒരു ദിവസം കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു മങ്ങലൊക്കെ വിളക്കിന് വരാറുണ്ട് കേട്ടോ. അങ്ങനെ ലിക്വിഡൊക്കെ ഒന്ന് ഒഴിച്ചും കഴിഞ്ഞ് കുറച്ച് ചകിരിപ്പൂഞ്ഞൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി അങ്ങോട്ട് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. എത്ര ജോലി തിരക്കുണ്ടെന്നൊക്കെ പറഞ്ഞാലും നമ്മൾ നമ്മുടെ വീട്ടിൽ വിളക്കൊക്കെ വെച്ച് കുറച്ച് സമയം പ്രാർത്ഥനയ്ക്കായിട്ടൊക്കെ മാറ്റി വെച്ച് നമ്മളങ്ങനെ പ്രാർത്ഥനയൊക്കെ ചൊല്ലി നോക്കൂ. നമുക്ക് നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷം തരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. നമുക്ക് എന്തെങ്കിലും ദുഃഖങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും നിരാശകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ച് സമയം പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം ദൈവം നോക്കിക്കോളും എന്നുള്ളൊരു ചിന്ത നമുക്ക് വന്നു പോകും കേട്ടോ. അപ്പോൾ നമുക്കൊരു പോസിറ്റിവിറ്റി ഉണ്ടാകണമെങ്കിൽ നമ്മളിതുപോലെയൊക്കെ ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും പ്രാർത്ഥിക്കാനായിട്ട് സമയം കണ്ടെത്തിക്കോളൂ കേട്ടോ. അപ്പോൾ പിന്നെ വിളക്കൊക്കെ തേച്ചൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെടികളുടെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. മുറ്റത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേകതയൊക്കെ വേണ്ടേ? എന്നും ചെടികളിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുഴിച്ചിടുക അല്ലെങ്കിൽ മാറ്റി വെക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ കുറച്ച് ചെടിച്ചട്ടികൾ ഇങ്ങനെ നമ്മുടെ കിണറിൻ്റെ ഭാഗത്തായിട്ട് നീളത്തിൽ ഇങ്ങനെ വെച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ എനിക്ക് തോന്നാണ്, അല്ല ഇതൊക്കെ വലുതായോ എന്നൊക്കെ ഒന്ന് അറിയാമെന്ന് വിചാരിച്ചും കഴിഞ്ഞ് അതെടുത്ത് ഇതാ ഇങ്ങനെ പൂ പോലെ വെച്ച് നോക്കിയതാണ് കേട്ടോ. അത് നന്നായി പിടിച്ചിട്ടുണ്ട്. കുറച്ചും കൂടി ഉണ്ട് ചെടിച്ചട്ടി നിറയാനായിട്ട്. നിറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ശരിക്കും നല്ല പൂ പോലെയായിരിക്കും അല്ലേ. അപ്പം അങ്ങനെയൊക്കെ തോന്നിയിട്ട് ഇങ്ങനെ വെച്ച് നോക്കിയതാണ്. നല്ല ഭംഗിയില്ലേ.
നിങ്ങൾക്ക് ഭംഗിയായിട്ട് തോന്നുകയാണെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ചെടിച്ചട്ടി നിറഞ്ഞുണ്ടാവണമെങ്കിൽ നല്ല രസമായിരിക്കും. അപ്പോൾ ഈ സമയത്ത് രമേശ് ചേട്ടൻ വന്നു. അങ്ങനെ മത്തി കൊണ്ടുവന്ന കിറ്റ് കണ്ടപ്പോഴേക്കും മൗഗ്ലിക്കുട്ടൻ അങ്ങോട്ട് ഭയങ്കര ബഹളം വെച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ഈ സമയത്ത് തന്നെ വേഗം നന്നാക്കിയൊക്കെ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വറുക്കാൻ വേണ്ടിയിട്ട് പുരട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിക്കുമോൻ്റെ ഒരു കുറുമ്പോക്കി അവനെടുത്ത് ചാടിയത് കൂടിൻ്റെ മുകളിലാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു അവന് ഞാൻ എടുത്തും കഴിഞ്ഞ് കൂട്ടിൽ കയറ്റുന്നതാണ് ഏറ്റവും ഇഷ്ടം എന്ന് തോന്നുന്നത്. അതുകൊണ്ടെങ്ങാണ്ടാണ് അവൻ ഇതുപോലെ കയറുന്നതെന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ കോഴിക്കൂടൊക്കെ അടച്ച് വീട്ടിൽ വന്നിട്ട് വേണം വിളക്കൊക്കെ കത്തിച്ച് നാമം ചൊല്ലാൻ. അതിന് ശേഷം വേണം നമുക്ക് മീൻ വറുക്കാനായിട്ട്. അപ്പോൾ ഇന്ന് രമേശ് ചേട്ടൻ പൂവമ്പഴം കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്രണ്ട് സതീശൻ ചേട്ടൻ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.